ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ കുറച്ച് മനസ്സിലായി കാണുമായിരിക്കും. ദേ ഇത് കണ്ടോ, ഇത് കാച്ചിലാണ് കേട്ടോ. ഏ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ കാച്ചിലുണ്ട്, ദേ പച്ചക്കായുണ്ട്, ചേനയുണ്ട്, ചേമ്പ്, ഓക്കെ. പിന്നെ രണ്ട് കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ എൻ്റെ അളവൊക്കെ കൂട്ടും. പിന്നെ ഒരു ക്യാരറ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കയ്യിലൊക്കെ എന്തൊക്കെയാണെന്ന്. ദേ നമ്മുടെ കാത്തിപുരം അമ്പലത്തിലെ മകരവിളക്കിന് പ്രോഗ്രാം ഉണ്ടായിരുന്നേ. അപ്പോൾ ഒരു ചെറിയ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെയൊക്കെ ആയത് കാരണം നമുക്ക് വീഡിയോസ് എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, ഉണ്ടാക്കുമ്പോൾ പതുക്കെ പറയാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാം. ഞാൻ ഈ കായുടെ തൊലി കളയാറില്ല കേട്ടോ. കണ്ട് ഇതിങ്ങനെ സൈഡ് രണ്ടും കട്ട് ചെയ്തതിന് ശേഷം നുറുക്കി അങ്ങ് ഇടുക ചെയ്യുന്നത്. നുറുക്കിയിടുക വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവിയലല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ. നുറുക്കിയിടുമ്പോൾ അവിയലല്ലല്ലോ, ഓരോ ഷേപ്പ് കാണുമ്പോൾ നമുക്ക് ഏത് കറിയാണെന്നറിയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതേ ഫസ്റ്റ് ഞാൻ ക്യാരറ്റ്, നമ്മൾ അന്ന് വാങ്ങിച്ച ക്യാരറ്റ് കുറേ ഇരിപ്പുണ്ട്. തണുപ്പായത് കാരണം ഒന്നും ചീത്തയാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ ആദ്യം. എന്നിട്ട് നമുക്ക് നുറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തണുപ്പിന് അല്പം കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് രണ്ട് ദിവസമായിട്ട് കുറച്ച് കുറവുണ്ട്. വൈകിട്ട് സ്പെഷ്യൽ ആക്കാം എന്ന് കരുതി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നുറുക്കി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇതാ ഞാൻ ഇങ്ങനെ വലുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇന്ന് തമ്പു സ്കൂളിലൊക്കെ പോയി തുടങ്ങി. വിൻ്റർ വെക്കേഷനൊക്കെ കഴിഞ്ഞ് തമ്പുവിന് സ്കൂളൊക്കെ പോയി തുടങ്ങിയത് കാരണം സ്കൂളിൽ പോയി വന്നു കഴിയുമ്പോൾ ഒരു ഉറക്കമൊക്കെ ഉണ്ട്. കൂടെ ഞാനും കിടന്ന് ഉറങ്ങുവേ. എണീറ്റ് വരുന്ന വഴിയിലാണ് ഈ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത്. ഫ്രഷ് മൈൻഡിൽ വേണ്ടേ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നുറുക്കി നുറുക്കി ഇടാം കേട്ടോ. ദേ ഇങ്ങനെ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്യുക, നുറുക്കിയിടുക. ക്യാരറ്റ് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് എടുക്കാം കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറുത്ത് പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കിഴങ്ങെടുക്കാം. കുറച്ച് നമ്മുടെ ഈ പച്ച കടലയില്ലേ, അവിടെ കാണാൻ വഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നോർത്ത് ഇന്ത്യയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ ഗ്രീൻ ബീൻസ് കാണാറുണ്ട്, പക്ഷേ ഈ കടല കണ്ടിട്ടില്ല. കടല നമ്മൾ ഒരു ബ്രൗൺ കളറിലല്ല കിട്ടിയിട്ടുള്ളൂ. ഇവിടെ പച്ച കടല ഞാൻ വാങ്ങിച്ചുകൊണ്ട് വെച്ച്, പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടിയിട്ടില്ല. രണ്ട് ദിവസം അമ്പലത്തിലായിരുന്നു. മകരവിളക്ക് പ്രമാണിച്ചെടുത്ത പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയി കാരണം അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഇനി എല്ലാം അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതും അതേപോലെ തന്നെ നുറുക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നുറുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാം ഞാൻ നുറുക്കി കഴിഞ്ഞ് ലാസ്റ്റ് കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കണ്ടാ. ദേ ഇപ്പോൾ നിങ്ങൾ എനിക്ക് സാമ്പാറായിരിക്കും എന്നല്ലേ? ഓ, സാമ്പാറൊന്നുമല്ല കേട്ടോ, കൈയൊക്കെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്, ചേനയും ചേമ്പിൻ്റെയൊക്കെയാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വേവുന്നിടം വരെ എൻ്റെ ചൊറിച്ചിലിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുക്കാം കുക്കറിൽ. ഓക്കെ, എൻ്റെ കുക്കർ എല്ലാം കേടായത് കാരണം ചെറിയ കുക്കറിൻ്റെ അകത്തായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് വേണം എനിക്ക് വേവിക്കാൻ, ക്വാണ്ടിറ്റി ഇച്ചിരി കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് വാഷ് ചെയ്തതിന് ശേഷം മഞ്ഞളും ഉപ്പിട്ട് വേവിക്കാൻ ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് വീഡിയോ കാണിക്കുന്നില്ല. ഇനി മസാല കാണിച്ചു തരാം, തേങ്ങയുടെ കൂടെ എന്താ ചേർക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പകുതി പച്ചക്കറി ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ, അരയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരയ്ക്കാൻ പോകും. അതിലേക്ക് ഇതാ ജീരകം ഇട്ട് കൊടുക്കുന്നത്. ജീരകം നല്ല ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ കണക്കാക്കി ഇട്ട് കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്കതിനനുസരിച്ച് ജീരകം ഇട്ട് കൊടുക്കണം. ഒരുപാട് വേണ്ട, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കാണേ, ഒരു ഒന്നര കിടക്കട്ടെ, ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ മുന്നേ നിൽക്കട്ടെ. ഓക്കെ, ഇനി നമ്മുടെ വാളംപുളി ഇല്ലേ, നമ്മളിതിനകത്ത് തക്കാളിക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വാളംപുളി ഒന്ന് പിഴിഞ്ഞ് വെക്കണം. ഒരു നെല്ലിക്ക വലുപ്പമൊന്നും പോരാ കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പച്ചക്കറിക്ക് നല്ല പുളിയൊക്കെ എടുക്കണ്ടേ. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ഇല്ലേ, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കണം കടുക് താളിക്കാനായിട്ട്. ചെറിയ ഉള്ളിയും ഉണക്കമുളകും കടുകും കൂടിയാണ് നമ്മൾ താളിക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർക്കുക, എൻ്റെ കറിവേപ്പില ഇല്ല. അപ്പോൾ ഇത് ഞാനൊന്ന് ചതച്ചെടുക്കട്ടെ. വേണമെങ്കിൽ ഒരല്പം മഞ്ഞളും കൂടെ ചേർക്കാം കേട്ടോ, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കുക, ഒരുപാടങ്ങ് അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പുളി ഞാൻ എൻ്റെ ഒരു കൈ വലുപ്പത്തിലെടുത്തിട്ടുണ്ട്. ഇത് പിഴിഞ്ഞ് എൻ്റെ വെള്ളം ഒന്ന് എടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. കടുക് തളിക്കാൻ പോകാം കേട്ടോ. ഞാൻ ചൂടായ ചട്ടി ഇവിടെ വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെയ്യാനുള്ളത് നമ്മുടെ കുഞ്ഞുള്ളിയും ഉണക്കമുളകും, കറിവേപ്പിലയില്ല, നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞുള്ളിയും മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും അരപ്പും ഇട്ടിട്ട് കൊടുക്കാം. തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്നതും ദേ തേങ്ങ ചതച്ചത്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് അവിടെ ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഹാഫ് ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ കണക്കാക്കി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു കളറിന് വേണ്ടിയിട്ട് അത്രയേ ഉള്ളേ. ദേ നമ്മുടെ പച്ചക്കറികൾ വെന്തത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ അരപ്പ്. ഓക്കെ, ഇനി നമ്മുടെ ദാ പുളി പിഴിഞ്ഞതാണ്, ദേ കണ്ടോ, അത് ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഉടച്ചുടച്ച് അങ്ങോട്ട് ചേർക്കുക, ഇതെല്ലാം കൂടി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇനി അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കണം കേട്ടോ, അരപ്പിട്ടല്ലേ, ഒന്ന് ചൂടാക്കണം. അപ്പോൾ നമ്മുടെ ഓണാട്ടുകര സ്പെഷ്യൽ അസ്ത്രം ഇപ്പം മനസ്സിലായോ? അസ്ത്രമാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം വിചാരിക്കും ഓ അസ്ത്രമൊക്കെ എന്ത് കാണാനാണ്, അതുകൊണ്ടിട്ടാ പറയാഞ്ഞത്. അപ്പോൾ ദാ നമ്മുടെ അസ്ത്രമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടേ, കടുവൊക്കെ വറുത്ത് ദേ നല്ല അടിപൊളി അസ്ത്രമാണ്. ലാസ്റ്റായിട്ട് ഞാൻ എന്താ കുറച്ചുകൂടെ മുകളിലേക്കൊന്ന് ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് അടച്ചങ്ങോട്ട് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞി അസ്ത്രമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.